പ്രിയരെ നമസ്കാരം. വായുപുരാണത്തിന്റെ ആദ്യ പകുതിയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് സൃഷ്ടികളെക്കുറിച്ചുള്ള വിവരണം നൽകുന്നതോടുകൂടിയാണ്. വായുപുരാണത്തിന്റെ രണ്ടാം ഭാഗത്തിൽ യോഗയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തന്നെ നമുക്ക് തുടങ്ങാം. യോഗ ശിവൻ ലോകത്തെ പഠിപ്പിച്ചു. യോഗ എന്നത് അക്ഷരാർത്ഥത്തിൽ ഐക്യം എന്നാണ് അർത്ഥമാക്കുന്നത്. അത് വ്യക്തിഗത മനുഷ്യാത്മാവും അതായത് ആത്മാവും ദിവ്യാത്മാവ് അതായത് പരമാത്മാവും തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ധ്യാനത്തിന്റെ ഒരു രൂപമാണ്. ധ്യാനിക്കുന്നവർ പരിശ്രമിക്കുന്നത് ഈ അറിവ് നേടുവാനാണ്. ഈ സംഗമത്തെ വിലമതിക്കാത്ത ഒരാൾ മിഥ്യാധാരണകളാൽ കഷ്ടപ്പെടുന്നു. യോഗയിൽ അഞ്ച് ഗന്ധകങ്ങളാണുള്ളത്. പ്രാണായാമം, ധ്യാനം, പ്രത്യാഹാരം, ധാരണ, സ്മരണ എന്നിവയാണവ. സാധാരണയായി യോഗയ്ക്ക് എട്ട് ലക്ഷണങ്ങൾ ഉണ്ടെന്ന് പ്രസ്താവിക്കപ്പെടുന്നു. മുൻപറഞ്ഞ അഞ്ചെണ്ണത്തിന്റെ കൂടെ ആസനം, സമാധി എന്നിവ കൂടെ അതിൽ ചേർക്കപ്പെടുന്നു. പ്രാണായാമം ജീവശ്വാസത്തിന്റെ മേൽ നിയന്ത്രണത്തെ സൂചിപ്പിക്കുന്നു. സിംഹമോ ആനയോ വന്യമൃഗമാണ്. എന്നാൽ സിംഹത്തെയോ ആനയെയോ പിടികൂടി മെരുക്കിയാൽ അവയാൽ മനുഷ്യന്റെ ഉദ്ദേശം നിറവേറ്റാൻ കഴിയും. സമാനമായി ജീവന്റെ ശ്വാസം നിയന്ത്രിക്കപ്പെടുകയും പ്രാവീണ്യം നേടുകയും ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക് സ്വന്തം ഇഷ്ടം നിറവേറ്റാൻ അത് ഉപയോഗിക്കാൻ കഴിയും. പ്രാണായാമം എല്ലായ്പ്പോഴും ശരിയായ ഭാവത്തിൽ അതായത് ആസനഭാവത്തിൽ പരിശീലിക്കണം. ഭൗതിക ആസക്തിയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്നതിനെയാണ് പ്രത്യാഹാരം സൂചിപ്പിക്കുന്നത്. അടുത്ത ഘട്ടം ധാരണയാണ്. ഒരാൾ ചിന്തിക്കുന്ന ചിത്രം തിരഞ്ഞെടുത്ത് അത് മനസ്സിൽ ഉറപ്പിക്കുന്നു. ഈ പ്രക്രിയയിൽ ഒരാളുടെ മൂക്കിന്റെ അഗ്രത്തിലോ നെറ്റിയുടെ മധ്യത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലത്. ചിത്രം ഇങ്ങനെ ഉറപ്പിക്കുമ്പോൾ ഒരാൾക്ക് ധ്യാനത്തിന്റെ യഥാർത്ഥ പ്രക്രിയ ആരംഭിക്കാൻ കഴിയും. എന്നാൽ പോലും യോഗ എപ്പോഴും ശരിയായ സ്ഥലത്തും കൃത്യമായ സമയത്തും പരിശീലിക്കേണ്ടതാണ്. കാടിന് നടുവിലും തീപിടുത്തത്തിന് സമീപവും വന്യമൃഗങ്ങളും പ്രാണികളും കൂടുതലും സഞ്ചരിക്കുന്ന സ്ഥലത്തോ ഇത് അഭ്യസിക്കുവാൻ പാടില്ല. അഭ്യസിക്കുന്ന വ്യക്തിയുടെ ശ്രദ്ധ തിരിക്കുന്ന തരത്തിൽ ഒരു ശബ്ദവും ഉണ്ടാകരുത്. വിശക്കുമ്പോഴോ ദാഹിക്കുമ്പോഴോ അസന്തുഷ്ടമായ മാനസികാവസ്ഥയിൽ ഇരിക്കുമ്പോഴോ യോഗ പരിശീലിക്കേണ്ടതില്ല. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ യോഗ വലിയ ദോഷം വരുത്തും. നിശ്ചിത സമയത്തിന് മുൻപ് രോഗം, മൂകത, ബധിരത, അന്ധത, വാർദ്ധക്യം എന്നിവയ്ക്ക് കാരണമാകും. എന്നാൽ ശരിയായി പരിശീലിച്ചാൽ യോഗ വിവിധ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. ഒരാൾ യോഗ പരിശീലിക്കുമ്പോൾ ആഗ്രഹിച്ച ലക്ഷ്യങ്ങളിലേക്കുള്ള പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന പലതരം അസ്വസ്ഥതകളും ശ്രദ്ധയുമുണ്ട്. ഉപസർഗങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന്, ഒരാൾ ബന്ധങ്ങളോടോ സമ്പന്നമാകുവാനോ സ്വർഗം നേടുവാനോ അമിതമായി ആഗ്രഹിച്ചേക്കാം. യഥാർത്ഥത്തിൽ ശബ്ദമൊന്നുമില്ലെങ്കിലും ചിലത് കേൾക്കുന്നു. അസുരന്മാരും ദേവന്മാരും ഗന്ധർവന്മാരും നമുക്ക് കാണപ്പെടുന്നു. ഇവയെല്ലാം മിഥ്യാധാരണകളാണ്. അത്തരം ധാരണകളെ കീഴടക്കേണ്ടതുണ്ട്. ഉപസർഗങ്ങളെ വിജയകരമായി ജയിക്കുമ്പോൾ യോഗാഭ്യാസിക്ക് വിവിധ ശക്തികൾ ലഭിക്കുന്നു. ഇവ ഐശ്വര്യം അഥവാ സമ്പത്ത് എന്നറിയപ്പെടുന്നു. ഇതിൽ എട്ട് ശക്തികളുണ്ട്. ആദ്യത്തേത് അനിമ എന്നാണ് അറിയപ്പെടുന്നത്. പ്രപഞ്ചത്തിൽ എവിടെ നിന്നും താൻ ആഗ്രഹിക്കുന്ന ഏതൊരു വസ്തുവും തൽക്ഷണം നേടാൻ ഇത് ഒരു വ്യക്തിയെ പ്രാപ്തമാക്കുന്നു.
രണ്ടാമത്തേത് ലഹിമ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ ഒരാളെ പ്രാപ്തനാക്കുന്നു. മൂന്നാമത്തേത് ശക്തിപ്രാപ്തിയാണ്. ഇതുവഴി ത്രിലോകങ്ങളിലുള്ള ഏതൊരു വസ്തുവും പ്രാപിക്കാം. നാലാമത്തെ ശക്തിയെ പ്രകാമ്യം എന്ന് വിളിക്കുന്നു. ഇത് ഒരു വ്യക്തിക്ക് പ്രപഞ്ചത്തിലെ എല്ലാ സമ്പത്തും നേടുവാനുള്ള ശക്തി നൽകുന്നു. അണിമ, പ്രാപ്തി, പ്രകാമ്യം എന്നിവ തമ്മിലുള്ള വ്യത്യാസം അത്രത്തോളം വ്യക്തമല്ല. അഞ്ചാമത്തെ ശക്തിയെ മഹിമ എന്ന് വിളിക്കുന്നു. ഈ ശക്തിയിലൂടെ പ്രപഞ്ചത്തിലെ ഏത് സ്ഥലവുമായോ വസ്തുവുമായോ ബന്ധിപ്പിക്കാൻ കഴിയും. ആറാമത്തെ ശക്തിയായ ഇഷുത്വ ഒരാൾക്ക് മൂന്ന് ലോകങ്ങളിലും എവിടെയും സന്തോഷമോ അസന്തുഷ്ടിയോ ഉണ്ടാക്കുവാനുള്ള കഴിവ് നൽകുന്നു. ഏഴാമത്തെ ശക്തി വസിത്വമാണ്. വസിത്വം മറ്റു ജീവജാലങ്ങളെയും എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുവാനുള്ള ശക്തി നൽകുന്നു. എട്ടാമത്തെ ശക്തി കാമവാസയിത എന്നാണ് അറിയപ്പെടുന്നത്. ഇതിലൂടെ ഒരു വ്യക്തിക്ക് ഇഷ്ടാനുസരണം സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ കഴിയും. ഈ എട്ട് ശക്തികൾ നേടിയ ഒരാൾക്ക് ജനനം, മരണം, വാർദ്ധക്യം, അസുഖം, സുഖം, അസന്തുഷ്ടി എന്നിവയൊന്നും അറിയില്ല. ഇന്ദ്രിയങ്ങൾ അവനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. ഭൗതിക വസ്തുക്കളും വിഷയമാകുന്നില്ല. അവന്റെ മനസ്സ് ബ്രഹ്മത്തിൽ മാത്രമാണ്. മറ്റെല്ലാം അയഥാർത്ഥങ്ങളാണ്. സ്വപ്നങ്ങളും ശകുനങ്ങളും ഭാവിയും പ്രവചിക്കാൻ ആളുകളെ അത് സഹായിക്കുന്നു. നമ്മുടെ മരണത്തെ മുൻകൂട്ടി കാണാൻ കഴിയുന്ന ചില ശകുനങ്ങളും Vayupurana പ്രതിപാദിക്കുന്നുണ്ട്. ധ്രുവനക്ഷത്രം അല്ലെങ്കിൽ ക്ഷീരപഥം കാണാൻ കഴിയാത്ത ഒരാൾ ഒരു വർഷത്തിനുള്ളിൽ മരിക്കും. സൂര്യൻ നിങ്ങൾക്ക് മങ്ങിയതായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ പതിനൊന്ന് മാസത്തിൽ കൂടുതൽ ജീവിക്കുകയില്ല. സ്വർണമോ വെള്ളിയോ ഛർദ്ദിക്കുമെന്ന് സ്വപ്നം കാണുന്ന ഒരാൾക്ക് പത്ത് മാസത്തിൽ കൂടുതൽ ജീവിക്കാൻ വിധിയില്ല. പൊടിയിലോ ചെളിയിലോ ഉള്ള കാൽപ്പാടുകൾ പൂർണ്ണമല്ലെങ്കിൽ ഏഴ് മാസത്തിനുള്ളിൽ ഒരാൾ മരിക്കും. ഒരു കഴുകൻ, കാക്ക, പ്രാവ് നിങ്ങളുടെ തലയിൽ കയറിയാൽ അത് ദുഃഖത്തിന് കാരണമാണ്. അതായത് ആറ് മാസത്തിനുള്ളിൽ മരിക്കും. പ്രതിബിംബം വികലമായ ഒരു വ്യക്തി അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിപടലത്താൽ ചുറ്റപ്പെട്ട ഒരാൾ പരമാവധി നാലോ അഞ്ചോ മാസം ജീവിക്കും. ആകാശത്ത് മേഘങ്ങൾ ഇല്ലെങ്കിൽ പോലും ഒരാൾ മിന്നൽ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ ഒരു മഴവില്ല് കാണുകയാണെങ്കിൽ സൂചിപ്പിച്ച ആയുസ് രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രമാണ്. ഒരു വ്യക്തി അവന്റെ ശിരസ് ഛേദിച്ചതായി കണ്ടാൽ അവൻ ഒരു മാസം മാത്രമേ ജീവിക്കൂ. മൃതദേഹത്തിന്റെ ഗന്ധം വമിക്കുന്ന ഒരാൾക്ക് ഇനി രണ്ടാഴ്ച മാത്രമേ ജീവിക്കുവാനാകൂ. കുളി കഴിഞ്ഞ് പാദങ്ങൾ വരണ്ടതായി കണ്ടാൽ അത് വലിയ സങ്കടത്തിലേക്കുള്ള കാഴ്ചയാണ്. അതായത് പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ മരിക്കും. നിങ്ങളുടെ തലയിൽ നിന്ന് പുക ഉയരുന്നതായി നിങ്ങൾ കണ്ടെത്തിയാൽ പ്രത്യാഘാതങ്ങൾ ഒന്നു തന്നെയാണ്. ഒരിക്കലും ദാഹം ശമിക്കാത്ത ഒരു വ്യക്തി വളരെ വേഗം മരിക്കും. കരടികളോ കുരങ്ങന്മാരോ വലിക്കുന്ന രഥത്തിൽ തെക്കോട്ട് യാത്ര ചെയ്യുമെന്ന് സ്വപ്നം കാണുന്ന സ്വപ്നക്കാരനും മരണം ആസന്നമാണ്. കറുത്ത വസ്ത്രം ധരിച്ച് പാട്ടുപാടുന്ന സ്ത്രീകളുടെ അകമ്പടിയോടെ തെക്കോട്ടുള്ള യാത്ര സ്വപ്നം കണ്ടാൽ അർത്ഥം ഒന്നു തന്നെയാണ്. ദ്വാരങ്ങളുള്ള കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചതായി സ്വപ്നം കണ്ടാൽ മരണം അടുത്തിരിക്കുന്നു.
ചാരമോ കരിയോ മുടിയോ വറ്റിപ്പോയ നദിയോ സ്വപ്നം കണ്ടാൽ ഇനി പത്തു ദിവസത്തെ ജീവിതം മാത്രം. നേരം പുലരുമ്പോൾ കുറുക്കൻ ഒരാളെ പിന്തുടരുകയാണെങ്കിൽ അത് മോശം ശകുനമാണ്. കുളി കഴിഞ്ഞാൽ പല്ല് ഇടറുന്നതുപോലെ മരണം ഉടൻ വരും. ഒരു വിളക്ക് അണയുമ്പോൾ കത്തുന്ന ഗന്ധം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു. നിങ്ങൾക്കത് മണക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അധികകാലം ജീവിക്കാൻ കഴിയില്ല. ജീവിതാവസാനത്തെ സൂചിപ്പിക്കുന്ന മറ്റു ശകുനങ്ങൾ ഇനി പറയുന്നവയാണ്. രാത്രിയിൽ ഒരു മഴവില്ല് കാണുക, മറ്റൊരാളുടെ കണ്ണിലെ കൃഷ്ണമണിയിൽ സ്വന്തം പ്രതിഫലനം കാണുന്നതിൽ പരാജയപ്പെടുക, ഒരു കണ്ണിൽ നിന്ന് തുടർച്ചയായി നനവ്, പരുക്കനും കറുത്തതുമായ നാവ്, ബധിരതയും അന്ധതയും മറ്റു നിരവധി മോശം ശകുനങ്ങളുമുണ്ട്. ദുസ്വപ്നങ്ങളും ശകുനങ്ങളും നേരിടാൻ കഴിയാത്ത സാഹചര്യമില്ല. അവയുടെ സ്വാധീനത്തെ ചെറുക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം ഓം എന്ന മന്ത്രം ജപിക്കുക എന്നതാണ്. ഈ കൽപ്പത്തിൽ സാവർണി എന്ന ഒരു മുനിയുണ്ടായിരുന്നു. അദ്ദേഹം കാറ്റിന്റെ ദേവനായ വായുവിനോട് ചോദിച്ചു, എന്നാൽ ഒരു കൽപ്പം എത്രത്തോളം നീണ്ടു നിൽക്കുന്നു? മറ്റു വിവിധ കൽപ്പങ്ങൾ ഏതൊക്കെയാണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ദയവായി ഞങ്ങളോട് പറയൂ. വായുദേവനതിന് മറുപടി പറഞ്ഞു, ഒരു കൽപ്പത്തിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷങ്ങളുണ്ട്. ഓരോ കൽപ്പവും ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ്. ആയിരം കൽപ്പങ്ങൾ ബ്രഹ്മാവിന്റെ ഒരു വർഷമാണ്. അത്തരം എണ്ണായിരം വർഷങ്ങൾ ബ്രഹ്മാവിന്റെ ഒരു യുഗമാണ്. ഇതിലെ ആയിരം യുഗങ്ങളെ സവനം എന്ന് വിളിക്കുന്നു. രണ്ടായിരം സവനങ്ങൾ ഒരു ത്രിവൃതമാണ്. ഇത് ബ്രഹ്മാവ് ജീവിക്കുന്ന കാലഘട്ടമാകുന്നു. ആദിമ സൃഷ്ടി മുതലുള്ള കൽപ്പങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന് ഭാവ, രണ്ട് ഭുവ, മൂന്ന് തപഹ, നാല് ഭവ, അഞ്ച് രംഭ, ആറ് ഋതു, ഏഴ് ക്രതു, എട്ട് വന്നി, ഒമ്പത് ഹവ്യവാഹനൻ, പത്ത് സവിത്ര, പതിനൊന്ന് ഭുവഹ, പന്ത്രണ്ട് ഔഷിക, പതിമൂന്ന് കുശിക, പതിനാല് ഗന്ധർവൻ, പതിനഞ്ച് ഋഷഭൻ, പതിനാറ് ഷഡജ, പതിനേഴ് മർജാലിയ, പതിനെട്ട് മാധ്യമം, പത്തൊമ്പത് വൈരാജ. മഹാനായ വൈരാജ മനു ഈ കൽപ്പത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പുത്രൻ മഹാമുനി ദിദീചിയായിരുന്നു. ഇരുപത് നിഷാദ. ഈ കാലഘട്ടത്തിലാണ് നിഷാദന്മാർ, അതായത് വേട്ടക്കാരുടെ വംശം സൃഷ്ടിക്കപ്പെട്ടത്. ഇരുപത്തൊന്ന് പഞ്ചമ, ഇരുപത്തിരണ്ട് മേഘവാഹനൻ. മേഘ എന്ന വാക്കിന്റെ അർത്ഥം മേഘമെന്നും വാഹനം എന്നതിന്റെ അർത്ഥം വഹിക്കുക എന്നുമാകുന്നു. ഈ കൽപ്പത്തിൽ വിഷ്ണു മേഘരൂപം സ്വീകരിക്കുകയും ശിവനെ തന്റെ മുതുകിൽ വഹിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ കൽപ്പത്തിന് പേര് ലഭിച്ചത്. ഇരുപത്തിമൂന്ന് ചിന്തക, ഇരുപത്തിനാല് അക്കൂട്ടി, ഇരുപത്തഞ്ച് വിജ്ഞാതി, ഇരുപത്താറ് മന, ഇരുപത്തേഴ് ഭവ, ഇരുപത്തെട്ട് വൃഹത്, ഇരുപത്തൊമ്പത് ശ്വേതലോഹിതൻ, മുപ്പത് രക്ത, മുപ്പത്തൊന്ന് പിതവാസ, മുപ്പത്തിരണ്ട് സീത, മുപ്പത്തിമൂന്ന് കൃഷ്ണൻ, മുപ്പത്തിനാല് വിശ്വരൂപം. ഈ കൽപ്പത്തിലാണ് സരസ്വതി ദേവി അവതരിച്ചത്. ഇവിടെയും ഒരു കുഴപ്പമുണ്ട്. വരാഹകൽപ്പം ഏഴാമത്തെ കൽപ്പമാണെന്നും അതിനു മുൻപുള്ള കൽപ്പം പത്മകൽപ്പമാണെന്നും വായുപുരാണം പറയുന്നുണ്ട്. എന്നിട്ടും ഈ രണ്ട് പേരുകളും മുകളിൽ പറഞ്ഞ പട്ടികയിൽ വരുന്നില്ല. വളരെ കുറച്ച് പുരാണങ്ങൾ മാത്രമേ കൽപ്പങ്ങളുടെ പട്ടിക നൽകുന്നുള്ളൂ. ആ അർത്ഥത്തിൽ വായുപുരാണം ഒരു അപവാദമാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഓരോ ദ്വാപരയുഗത്തിലും വേദവ്യാസൻ ജനിക്കുന്നു. ഇതുവരെ ജനിച്ച ഇരുപത്തിയെട്ട് വ്യാസന്മാരുടെ പേരുകൾ ഇപ്പോൾ വായുപുരാണം പട്ടികപ്പെടുത്തിയിട്ടുണ്ട്.
ബ്രഹ്മാവും വിഷ്ണുവും ശിവനും അവസാന കൽപ്പത്തിന്റെ അവസാനത്തിൽ ഒരു ചെറിയ നശീകരണം സംഭവിക്കുകയും ലോകം വെള്ളത്തിൽ മുങ്ങുകയും ചെയ്തു. അനന്തൻ എന്ന മഹാസർപ്പത്തിന്റെ ചുരുളുകളിൽ സമതുലിതാവസ്ഥ പാലിച്ചുകൊണ്ട് വിഷ്ണു മാത്രം ആ വെള്ളത്തിൽ ഉറങ്ങി. കാളികാ Puranam, വിഷ്ണു Puranam തുടങ്ങിയ മറ്റു പുരാണങ്ങളിൽ അനന്തന്റെ കഥയുണ്ട്. അനന്തൻ ശേഷനാഗം എന്നും അറിയപ്പെടുന്നു. കദ്രുവിൻ്റെയും കശ്യപ മുനിയുടെയും പുത്രനാണ് ഈ നാഗം. വിഷ്ണു എപ്പോഴാണോ ഉറങ്ങുന്നത് അപ്പോൾ തൻ്റെ ആയിരം ഫണങ്ങൾക്ക് മുകളിൽ ഭൂമിയെ താങ്ങി നിർത്തുവാനുള്ള വരം ബ്രഹ്മാവിൽ നിന്ന് അനന്തന് ലഭിച്ചു. വിഷ്ണു അങ്ങനെ ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു താമര മുളച്ചു. അതൊരു അസാമാന്യ വലിപ്പമുള്ള താമരയായിരുന്നു. നൂറ് യോജന വരെ നീണ്ടുകൊണ്ട് തേജസ്സോടെ തിളങ്ങുകയും ചെയ്തു. വിഷ്ണു താമരയിൽ കളിക്കാൻ തുടങ്ങി. വിഷ്ണു അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രഹ്മാവ് എത്തി ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്തിനാണ് ഈ വെള്ളത്തിൽ ഉറങ്ങുന്നത്? ഞാനാണ് വിഷ്ണു, എല്ലാറ്റിൻ്റെയും നാഥൻ. ശരിയായി വിശദീകരിക്കൂ, എന്താണ് നിങ്ങളുടെ യാഥാർത്ഥ്യം? ബ്രഹ്മാവിന് സംശയം, എങ്ങനെയാണ് താങ്കൾ എല്ലാറ്റിൻ്റെയും നാഥനാകുന്നത്? ഞാനാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിൻ്റെയും നാഥൻ. പ്രപഞ്ചത്തിൽ ഉള്ളതെല്ലാം ഇതിനകം തന്നെ എൻ്റെ വയറ്റിനുള്ളിലുണ്ട്. നിങ്ങൾക്കെന്നെ വിശ്വസിക്കുവാനാവുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ വയറ്റിൽ സ്വയം പ്രവേശിച്ച് പരിശോധിക്കാത്തത്? ബ്രഹ്മാവിൽ നിന്നത് കേട്ട വിഷ്ണു ജിജ്ഞാസ പ്രകടിപ്പിച്ചു. അങ്ങനെ ബ്രഹ്മാവിൻ്റെ വയറ്റിനകത്തേക്ക് വിഷ്ണു പ്രവേശിച്ചു. ആമാശയത്തിനുള്ളിൽ പ്രപഞ്ചത്തിലുണ്ടായിരുന്ന എല്ലാ ലോകങ്ങളും കണ്ട വിഷ്ണു ആശ്ചര്യഭരിതനായി. മലകളും സമുദ്രങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. വിഷ്ണു ബ്രഹ്മാവിൻ്റെ വയറ്റിൽ ആയിരം വർഷം ചിലവഴിച്ചു. ആ ആശ്ചര്യങ്ങളിൽ അത്ഭുതപ്പെട്ടു. എന്നാൽ ബ്രഹ്മാവിൻ്റെ ഉദരത്തിൻ്റെ തുടക്കമോ അവസാനമോ വിഷ്ണുവിന് കണ്ടെത്താനായില്ല. ഒടുവിൽ ബ്രഹ്മാവിൻ്റെ വായിലൂടെ വിഷ്ണു പുറത്തേക്ക് വന്നു. വിഷ്ണു ബ്രഹ്മാവിനോട് പറഞ്ഞു, ഞാൻ താങ്കളെ വണങ്ങുന്നു. താങ്കൾ എല്ലാറ്റിൻ്റെയും നാഥനാണ്. നിങ്ങളുടെ വയറ്റിനകത്ത് ഞാൻ കണ്ട അത്ഭുതങ്ങൾ പലതുണ്ട്, ലോകങ്ങളും പലതുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ ഞാൻ താങ്കളോട് മത്സരിക്കാം. എന്നാൽ എന്തുകൊണ്ട് താങ്കൾക്കതായിക്കൂടാ? എൻ്റെ വയറ്റിൽ പ്രവേശിക്കൂ. അതൻ പ്രകാരം ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ വയറ്റിൽ പ്രവേശിച്ചു. വിഷ്ണു വാഗ്ദാനം ചെയ്തതുപോലെ അവിടെ അദ്ദേഹം പല ലോകങ്ങളും കണ്ടു. ബ്രഹ്മാവ് ആമാശയത്തിൽ വർഷങ്ങളോളം ചിലവഴിച്ചു. അതിൻ്റെയും തുടക്കമോ അവസാനമോ കണ്ടെത്തുവാനായില്ല. അതിനിടെ വിഷ്ണു ശരീരത്തിൽ നിന്ന് പുറത്തേക്കുള്ള എല്ലാ വഴികളും അടച്ചു. ബ്രഹ്മാവിന് പുറത്തേക്ക് വരാൻ ഒരു വഴിയും കണ്ടെത്തുവാനായില്ല. അവസാനം ശരീരം വളരെ ചെറുതാക്കി വിഷ്ണുവിൻ്റെ നാഭിയിലൂടെ പുറത്തേക്ക് വന്നു. താമരയുടെ തണ്ട് ഉയർത്തി അതിൽ ഉപവിഷ്ടനായി. താമരയെ പത്മം എന്നതിനാലും യോനിയെ ജന്മസ്ഥലം എന്നതിനാലും ബ്രഹ്മാവ് പത്മയോനി എന്നറിയപ്പെടുന്നു. ഇതെല്ലാം സംഭവിക്കുന്നതിനിടെ കയ്യിൽ ഒരു ത്രിശൂലവുമേന്തി ശിവൻ സ്ഥലത്തെത്തി. ശിവന്റെ ആഗമനത്തിന്റെ വേഗത അത്രയേറെ ആയതിനാൽ വെള്ളത്തിൽ വലിയ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കാൻ കാരണമായി. ശക്തമായ കാറ്റ് വീശുവാൻ തുടങ്ങി. ഇതെല്ലാം എന്താണ്? എന്തിനാണ് താമരയെ ഇങ്ങനെ കുലുക്കി വേലിയേറ്റം സൃഷ്ടിക്കുന്നത്? ബ്രഹ്മാവ് വിഷ്ണുവിനോട് ചോദിച്ചു. ആരാണ് എൻ്റെ നാഭിയിൽ നിന്ന് സംസാരിക്കുന്നത്? വിഷ്ണു തിരിച്ചു ചോദിച്ചു. ഓർമ്മയില്ലേ, ഞാൻ ബ്രഹ്മാവാണ്. ആദ്യം താങ്കൾ എൻ്റെ വയറ്റിൽ പ്രവേശിച്ചു. അതിനുശേഷം ഞാൻ താങ്കളുടെ വയറ്റിലും പ്രവേശിച്ചു. എന്നാൽ പുറത്തു കടക്കാൻ ഒരു വഴിയും ഇല്ലാത്ത വിധം എല്ലാ കവാടങ്ങളും താങ്കൾ അടച്ചു. അതിനാൽ എനിക്ക് നിങ്ങളുടെ നാഭിയിലൂടെ പുറത്തേക്ക് വരേണ്ടി വന്നു.
ഇപ്പോൾ ഞാൻ താമരയിൽ ഇരിക്കുന്നു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ക്ഷമിക്കണം, നിങ്ങളെ അപമാനിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാൻ അപ്രകാരം ചെയ്തത്. കുറച്ചു നാളത്തേക്ക് താങ്കളോടൊപ്പം സഹവസിക്കണമെന്ന് തോന്നി. ഇപ്പോൾ നമ്മൾ സൗഹൃദത്തിലാണ്. നമ്മുടെ സൗഹൃദത്തിന്റെ ഭാഗമായി താങ്കൾ എൻ്റെ വയറ്റിൽ നിന്ന് പിറന്ന എൻ്റെ മകനാണെന്ന ഒരു വരം എനിക്ക് നൽകൂ. ഞാൻ സമ്മതിക്കുന്നു. ബ്രഹ്മാവ് സമ്മതമേകി. താമരയെ കുലുക്കി വെള്ളത്തിൽ ഈ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുകയെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. എന്നാൽ മറ്റൊരു ജീവി ഇപ്പോൾ നമ്മുടെ നേരെ മുന്നേറുന്നതായി ഞാൻ കാണുന്നു. അതിൻ്റെ മുഖം ഭയങ്കരമാണ്. അവന് പത്ത് കൈകളും തൃശൂലവുമുണ്ട്. ആരാണീ ഭൂതം? അത് തീർച്ചയായും സംഹാരകനായ ശിവനല്ലാതെ മറ്റാരുമല്ലെന്നും ഇരുവരും ശിവനോട് പ്രാർത്ഥിക്കണമെന്നും വിഷ്ണു ബ്രഹ്മാവിനെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ബ്രഹ്മാവത് ചെയ്യുവാൻ വിസമ്മതിച്ചു. അദ്ദേഹം ശിവനെ ഉന്നതനായി അംഗീകരിച്ചില്ല. എന്നാൽ പോലും വിഷ്ണുവിൻ്റെ പ്രേരണ ഫലം കണ്ടു. ബ്രഹ്മാവും വിഷ്ണുവും ശിവനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എന്നാൽ നിങ്ങൾക്കായി എന്ത് ചെയ്യുവാൻ കഴിയും? നിങ്ങൾ എന്ത് അനുഗ്രഹമാണ് ആഗ്രഹിക്കുന്നത്? ശിവൻ അവരോട് ചോദിച്ചു. ഞാൻ താങ്കളെ സംശയിച്ചതിൽ ഖേദിക്കുന്നു. ബ്രഹ്മാവിന് വല്ലാത്ത ആശങ്ക. ദയവായി എന്നോട് ക്ഷമിക്കൂ. നിങ്ങളുടെ ക്ഷമയുടെ അടയാളമായി താങ്കൾ എൻ്റെ മകനായി ജനിക്കുവാനുള്ള വരം എനിക്ക് നൽകണമേ. ശിവൻ സന്തോഷത്തോടെ ആ വരം ബ്രഹ്മാവിന് നൽകി. ശിവൻ പോയതിനു ശേഷം മധു, കൈതബൻ എന്നീ രണ്ട് അസുര സഹോദരന്മാർ പ്രത്യക്ഷപ്പെട്ടു. വായുപുരാണം പ്രതിപാദിക്കാത്ത ഒരു വസ്തുത ഉണ്ടിവിടെ. എന്നാൽ കാളിക പുരാണമനുസരിച്ച് വിഷ്ണുവിന്റെ ചെവിയിൽ നിന്ന് പുറത്തു വന്നവരാണവർ. അദ്ദേഹം ഉറങ്ങുമ്പോൾ ചെവിയിലൂടെ പുറത്തേക്ക് വന്ന ഒരു അസുരൻ ഉടൻ തന്നെ തേൻ കഴിക്കാൻ ആഗ്രഹിച്ചു. അതിനാൽ തന്നെ അവൻ മധു എന്നറിയപ്പെട്ടു. മറ്റൊരു അസുരൻ പ്രാണിയെപ്പോലെ, അതായത് കിത പോലെയാണ് ഉണ്ടായത്. അതിനാൽ അതിനെ കൈതബൻ എന്ന് വിളിക്കുന്നു. മധുവും കൈതബനും നാശം വിതച്ചു. അവർ താമരയുടെ ഇതളുകൾ നശിപ്പിച്ചു. അടുത്തതായി അവർ ബ്രഹ്മാവിനെ തന്നെ ഭക്ഷിക്കാൻ തുനിഞ്ഞു. വീണ്ടും ഉറക്കത്തിലായിരുന്ന വിഷ്ണുവിനെ ബ്രഹ്മാവ് ഉണർത്തുകയും ദയവായി ഈ അസുരന്മാരിൽ നിന്നും എന്നെ രക്ഷിക്കൂ എന്ന് യാചിക്കുകയും ചെയ്തു. വിഷ്ണു തന്റെ വയറ്റിൽ നിന്ന് രണ്ട് ജീവികളെ സൃഷ്ടിച്ചു. ഇവർ ജിഷ്ണു, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെട്ടു. യഥാർത്ഥ വിഷ്ണു അവരോട് അസുരന്മാരെ നശിപ്പിക്കാൻ നിർദ്ദേശിച്ചു. വിഷ്ണു കൈതബനെയും ജിഷ്ണു മധുവിനെയും വകവരുത്തി. എന്നാൽ അവർക്ക് അസുരന്മാരെ നിഗ്രഹിക്കുവാൻ നൂറ് വർഷം വേണ്ടി വന്നു. അസുരന്മാരുടെ ദേഹത്തു നിന്നുള്ള കൊഴുപ്പ് അഥവാ മേധ ഭൂമിയെ രൂപപ്പെടുത്തി. അതുകൊണ്ടാണ് ഭൂമി മേദിനി എന്നറിയപ്പെടുന്നത്. രുദ്രൻ ബ്രഹ്മാവിന്റെ പുത്രനായി ജനിക്കുവാനുള്ള വരം ശിവൻ ബ്രഹ്മാവിന് നൽകിയതായി ഓർക്കുന്നുണ്ടല്ലോ. അത് സംഭവിച്ചുവെന്ന് ഉറപ്പാക്കാൻ ബ്രഹ്മാവ് വളരെ കാഠിന്യമേറിയ തപസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എത്ര ധ്യാനിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല. ഈ പരാജയം ബ്രഹ്മാവിനെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. അദ്ദേഹം വിലപിക്കുവാൻ തുടങ്ങി. ആ കണ്ണുനീർ തുള്ളികൾ നിലത്ത് വീണയുടൻ അതിൽ നിന്ന് വിഷപ്പാമ്പുകൾ ഉത്ഭവിച്ചു. തപസ്യയുടെ ഫലമായി അശുദ്ധമായ ജീവികൾ ജനിച്ചതിനാൽ അത് ബ്രഹ്മാവിനെ കൂടുതൽ ദുഃഖിപ്പിച്ചു. ദയനീയത മൂലം ബ്രഹ്മാവ് ബോധരഹിതനായി മരിച്ചു വീണു. ബ്രഹ്മാവ് മരിച്ചയുടൻ ബ്രഹ്മാവിന്റെ ശരീരത്തിൽ നിന്ന് പതിനൊന്ന് ജീവികൾ ഉയർന്നു വന്നു. അവർ പുറത്തു വന്നയുടനെ നിലവിളിക്കാൻ തുടങ്ങി. രോധ് എന്ന വാക്കിന്റെ അർത്ഥം കരയുക എന്നാണ്. അതിനാൽ ഈ ജീവികൾ രുദ്രന്മാർ എന്നറിയപ്പെട്ടു. രുദ്രന്മാർ ബ്രഹ്മാവിനെ പുനരുജ്ജീവിപ്പിക്കുന്നു. വിഷ്ണു പുരാണത്തിലോ പത്മപുരാണത്തിലോ ഉള്ളതുപോലുള്ള രുദ്രന്മാരെക്കുറിച്ചുള്ള സാധാരണ വിവരണം അല്പം വ്യത്യസ്തമാണ്.
ബ്രഹ്മാവ് മരിക്കുന്നതിനെക്കുറിച്ച് ഒരു പ്രതിപാദനവും അവിടെയില്ല. രുദ്രൻ മാത്രമാണ് ജനിച്ചത്. പേരില്ലാത്തതിനാൽ അവൻ കരയുവാൻ തുടങ്ങി. അതനുസരിച്ച് ബ്രഹ്മാവ് ആൺകുട്ടിക്ക് ഏഴ് വ്യത്യസ്ത പേരുകൾ നൽകി. വായുപുരാണത്തിന്റെ വിവരണത്തിലേക്ക് മടങ്ങിയാൽ ഈ പതിനൊന്ന് രുദ്രന്മാരുടെ രൂപത്തിൽ ശിവൻ തന്റെ പുത്രനായി ജനിച്ചുവെന്ന് ബ്രഹ്മാവ് മനസ്സിലാക്കി. അതിലദ്ദേഹം സന്തോഷവാനായി. മേൽപ്പറഞ്ഞ വിവരണം നൽകിയ ശേഷം വായുപുരാണം ഉടൻ തന്നെ വിരുദ്ധമായി. ഇതപ്പോൾ കൂടുതൽ സാധാരണ കഥയെപ്പോലെ ഇനി പറയുന്ന രീതിയിൽ വിവരിക്കുന്നു. താൻ ബ്രഹ്മാവിന്റെ പുത്രനായി ജനിക്കുമെന്ന് ശിവൻ ബ്രഹ്മാവിനോട് വാഗ്ദാനം ചെയ്തിരുന്നു. ഈ ലക്ഷ്യം നേടാൻ ബ്രഹ്മാവ് ധ്യാനിക്കാൻ തുടങ്ങി. അദ്ദേഹം ധ്യാനത്തിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു മകൻ മടിയിൽ വീണ് കരയുവാൻ തുടങ്ങുന്നു. നീ എന്തിനാണ് കരയുന്നത്? ബ്രഹ്മാവ് ചോദിച്ചു. കാരണം എനിക്ക് പേരില്ല, ബാലൻ മറുപടി പറഞ്ഞു. ഞാൻ നിനക്ക് പേരിടാം, ബ്രഹ്മാവ് അതിനെ ആശ്വസിപ്പിച്ചു. നീ കരഞ്ഞുകൊണ്ട് പിറന്നതിനാൽ രുദ്രൻ എന്നറിയപ്പെടും. എന്നാൽ അതിനുശേഷവും കുട്ടി കരയുന്നത് തുടർന്നു. അതിനാൽ ആ കുഞ്ഞിന് രണ്ടാമത്തെ പേര് വേണമെന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. അങ്ങനെ ആ പ്രവൃത്തി ഏഴു പ്രാവശ്യം തുടർന്നു. രുദ്രന് പിന്നീട് ഭവൻ, ശിവപശുപതി, ഈശൻ, ഭീമൻ, ഉർഗ്രൻ, മഹാദേവൻ എന്നീ പേരുകൾ ലഭിച്ചു. വിഷ്ണു പുരാണത്തിലും പത്മത്തിലും നൽകിയിരിക്കുന്ന പേരുകളിൽ നിന്ന് ഈ പേരുകൾ അല്പം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തുടർന്ന് ഞാൻ എവിടെ ജീവിക്കണമെന്ന് രുദ്രൻ പിതാവിനോട് ചോദിച്ചു. സൂര്യൻ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ബ്രാഹ്മണരുടെ ശരീരങ്ങൾ, ചന്ദ്രൻ എന്നിവയിൽ തന്റെ എട്ട് വ്യത്യസ്ത രൂപങ്ങളിൽ അവൻ വസിക്കുമെന്ന് ബ്രഹ്മാവ് അരുളി ചെയ്തു. ഭൃഗു മഹർഷി ദക്ഷന്റെ മകളായ ഖ്യാതിയെ വിവാഹം കഴിച്ചു. ഭൃഗുവിനും ഖ്യാതിക്കും ധാതൻ, വിധാതൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ദൈവങ്ങളാണ്. വിധാതൻ എന്നത് ബ്രഹ്മാവിന്റെ പേരുകളിലൊന്നാണ്. ഭൃഗുവിന്റെയും ഖ്യാതിയുടെയും മകൾ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മിയായിരുന്നു. അതുവഴി വായുപുരാണത്തിൽ വിവരിക്കാത്ത ഒരു കഥയുണ്ട്. ലക്ഷ്മി സമുദ്രത്തിൽ മുങ്ങിപ്പോകുമെന്ന് ദുർവാസാവ് മഹർഷി ലക്ഷ്മിയെ ശപിച്ചു. സമുദ്രമഥനം നടത്തിയപ്പോൾ അവൾ വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്നു. ലക്ഷ്മി വിഷ്ണുവിനെ വിവാഹം കഴിച്ചു. ഭൃഗു മഹർഷിയുടെ പിൻഗാമികൾ ഭാർഗവർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിലൊരാളാണ് മാർക്കണ്ഡേയ മഹർഷി. മറ്റു ഋഷിമാരുടെ പിൻഗാമികളെയും വായുപുരാണം വിവരിക്കുന്നു. അങ്ങനെ ദക്ഷൻ ശിവന്റെ അമ്മായിയച്ഛനാവുന്നു. പക്ഷേ മരുമകനായ ശിവനോട് ഒരിക്കലും ദക്ഷൻ ശരിയായ മര്യാദ കാണിച്ചില്ല. അല്ലെങ്കിൽ ദക്ഷന് തോന്നിയതാവാം ശിവൻ ഒരിക്കലും തന്റെ മുൻപിൽ തല കുനിച്ചിട്ടില്ലെന്ന്. ഒരിക്കൽ ദക്ഷൻ തന്റെ എല്ലാ പെൺമക്കളെയും സ്വവസതിയിലേക്ക് ക്ഷണിച്ചു. സതി തന്റെ മൂത്ത മകളാണെങ്കിൽ പോലും അദ്ദേഹം ക്ഷണിക്കാതിരുന്ന ഒരേയൊരാൾ സതിയായിരുന്നു. സതിയെ ക്ഷണിക്കാത്തതിന്റെ കാരണം ശിവനോടുള്ള വിരോധമാണ്. ക്ഷണിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സതി പിതാവിനെ കാണാൻ പോയി. അവൾ പിതാവിന്റെ യാഗത്തിൽ പങ്കെടുക്കുവാൻ എത്തിയപ്പോൾ ദക്ഷൻ അവളെ അവഗണിച്ചു. അവളെ ശ്രദ്ധിച്ചതേയില്ല. പിതാവേ, എന്തിനാണ് എന്നോട് ഈ അവഗണന? സതി അപമാനഭാരം താങ്ങാനാവാതെ ചോദിച്ചു. എല്ലാറ്റിനുമുപരി ഞാൻ നിങ്ങളുടെ മൂത്ത മകളാണ്. അപ്പോൾ ദക്ഷൻ മറുപടി പറഞ്ഞു, ഞാൻ നിന്റെ ഭർത്താവിനെ പരിഗണിക്കില്ല. അവൻ എൻ്റെ എല്ലാ മരുമക്കളെക്കാളും വളരെ താഴ്ന്നവനാണ്. മറ്റെല്ലാവരും വലിയ ജ്ഞാനികളാണ്. അവർ എന്നെ ബഹുമാനിക്കുന്നു. എന്നാൽ നിന്റെ ഭർത്താവ് ഒരു വിലകെട്ട സഹയാത്രികനും എൻ്റെ മേൽ എന്നേക്കുമായി തറച്ച മുള്ളുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് മാന്യമായി പെരുമാറാത്തത്. ഈ വാക്കുകൾ കേട്ട സതി അസ്വസ്ഥയായി. ഞാനും എൻ്റെ ഭർത്താവും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൾ പിതാവിനോട് തർക്കിച്ചു.
എന്നിട്ടും നിങ്ങൾ ഞങ്ങളെ രണ്ടുപേരെയും അപമാനിച്ചു. നിങ്ങൾ എൻ്റെ പിതാവായതിനാൽ ഞാൻ ഈ ശരീരത്തോട് കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അതിൻ്റെ ഉത്ഭവം നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്ന ഒരു ശരീരം സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഞാൻ ഈ ശരീരം ഉപേക്ഷിക്കുന്നു. ഞാൻ വീണ്ടും ജനിച്ച് എൻ്റെ ഭർത്താവിനെ പുനർവിവാഹം കഴിക്കും. ഇത്രയും പറഞ്ഞ് സതി യോഗാവസ്ഥയിൽ പ്രവേശിച്ചു. അവളുടെ ത്യാഗത്തിന്റെ ശക്തിയായ അഗ്നി ഉയർന്നു വന്ന് അവളുടെ ഭൗതിക ശരീരം ഭസ്മമാക്കി. ഈ ദാരുണമായ വാർത്ത അറിഞ്ഞ ശിവൻ കോപാകുലനായി. അദ്ദേഹം ദക്ഷന്റെ കൊട്ടാരത്തിലേക്ക് കുതിച്ച് ദക്ഷനോട് കുപിതനാകുന്നു. ഈ പാപത്തിന് നീ ഭൂമിയിൽ ജനിക്കും, അതാണ് നിനക്കെന്റെ ശാപം. നിന്റെ മറ്റു മരുമക്കളായ മുനിമാരും ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ശാപങ്ങൾ ഞാൻ കാര്യമാക്കുന്നില്ല. ദക്ഷൻ മറുപടി പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ജനിച്ചാലും നിന്നെ ധിക്കരിച്ചുകൊണ്ടേയിരിക്കും. യാഗങ്ങളിൽ ദേവന്മാർക്ക് അർപ്പിക്കുന്ന വഴിപാടുകളുടെ ഒരു പങ്ക് പോലും അവർ നിനക്ക് നൽകരുതെന്ന് ഞാൻ മഹർഷിമാരോട് നിർദ്ദേശിക്കും. മേനകയുടെയും ഹിമവാന്റെയും മകളായ പാർവതിയായി സതി പുനർജനിച്ചു. അവൾ ശിവനെ വീണ്ടും വിവാഹം കഴിച്ചു. ശിവന്റെ ശാപത്താൽ ദക്ഷൻ ഭൂമിയിൽ ജനിച്ചു. മരീഷയുടെയും പത്ത് പ്രചേതസന്മാരുടെയും മകനായാണ് അദ്ദേഹം ജനിച്ചത്. പ്രചേതസന്മാർ സഹോദരന്മാരായിരുന്നു. അവർ ഋഷികളാവുകയും പിന്നീട് അതേ സ്ത്രീയായ മരീഷിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ദക്ഷൻ ഒരു അശ്വമേധ യജ്ഞം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ ശിവനുമായി നേരത്തെയുള്ള ശത്രുത കാരണം ദക്ഷൻ ശിവനെ യാഗത്തിന് ക്ഷണിച്ചില്ല. ഹിമാലയത്തിന്റെ താഴ്വരയിൽ പുണ്യനദിയായ ഗംഗയുടെ തീരത്താണ് യാഗം നടന്നത്. യാഗശാലയിൽ ദധീചി എന്നൊരു മുനിയുണ്ടായിരുന്നു. ശിവന്റെ അഭാവത്തിൽ ഒരു യാഗം നടത്തരുതെന്ന് അദ്ദേഹം ദക്ഷനോട് തന്റെ പ്രതിഷേധം അറിയിച്ചു. എന്നാൽ ദക്ഷൻ ദധീചിയെ ചെവിക്കൊണ്ടില്ല. വായുപുരാണത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ നിർത്തുന്നു. ബാക്കി ഭാഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.